Asianet serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന patharamattu എന്ന പരമ്പര. പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവുകളാണ് ഉണ്ടായിരിക്കുന്നത്. കാര്യങ്ങൾ പുതിയൊരു ദിശയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അഭി തൻ്റെ ചതികളുമായി മുന്നോട്ട് പോവുകയാണ്. പക്ഷേ ഇതൊന്നും അറിയാതെ അഭിയെ വിശ്വസിച്ചുകൊണ്ട് നന്ദ മുന്നോട്ട് പോവുകയും ഇതേ തുടർന്ന് അപ്രതീക്ഷിതമായി ഈ ചതിയെപ്പറ്റി തിരിച്ചറിയാൻ ഇടയാവുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ആകെ പകച്ചുപോയിരിക്കുകയാണ് നന്ദ. ഇങ്ങനെയൊരു ചതി ഒരിക്കലും അഭിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയില്ല എന്ന് താൻ കരുതിയിരുന്നു എന്ന് മനസ്സിലാക്കുന്ന നന്ദ ഇതേ തുടർന്ന് അഭിയെ ചെന്ന് കാണുകയും അഭിയോട് അഭി ചെയ്തത് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്ത കാര്യമാണ് എന്ന് തുറന്നു പറയുകയും ഒരിക്കലും ഇങ്ങനെയൊരു ചതി താൻ പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. മാത്രവുമല്ല, ഇനിയൊരിക്കലും അഭിയെ താൻ വിശ്വസിക്കുകയില്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് അഭിയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. തൻ്റെ ചതി ഇത്ര പെട്ടെന്ന് പുറത്താകും എന്ന് അഭി ഒരിക്കലും കരുതിയിരുന്നില്ല. ഇതേ തുടർന്ന് നന്ദയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കുന്നതിന് അഭി ശ്രമിക്കുന്നുവെങ്കിലും അഭിയുടെ വാക്കുകൾ കേൾക്കാൻ നന്ദ തയ്യാറാകാതെ ഒഴിഞ്ഞു മാറിയിരിക്കുകയാണ്. Do like, share and subscribe.